വൈകി വരുന്നോർക്കും മോക്ഷം നൽകും വൈക്കത്തപ്പ പരമപ്രഭോ. അത്താഴപ്പട്ടിണിയാണീ ജന്മം മൃഷ്ടാന്നം ഒരു വട്ടം തരികയില്ലേ. വൈകി വരുന്നോർക്കും മോക്ഷം നൽകും വൈക്കത്തപ്പ പരമപ്രഭോ. ഉദയനാപുരത്തുള്ളൊരുണ്ണിയെ പോലെ അടിയങ്ങളൊക്കെയും മക്കളല്ലേ. ഉദയനാപുരത്തുള്ളൊരുണ്ണിയെ പോലെ അടിയങ്ങളൊക്കെയും മക്കളല്ലേ. കൂടിയിരിക്കുമ്പോൾ ശ്രീപാദം മൂടുവാൻ കൂവളത്തിലയാക്കുകില്ലേ. ഈ ജന്മം കൂവളത്തിലയാക്കുകില്ലേ. വൈകി വരുന്നോർക്കും മോക്ഷം നൽകും വൈക്കത്തപ്പ പരമപ്രഭോ. കലശാട്ട സദ്യക്കിരിക്കുന്ന നേരം തിരുമനസാകെ നിറയുകില്ലേ. കലശാട്ട സദ്യക്കിരിക്കുന്ന നേരം തിരുമനസാകെ നിറയുകില്ലേ. അഷ്ടമി തൊഴുതു മടങ്ങുമ്പോൾ ഭക്തരെ തൃക്കണ്ണാലൊഴിയുകയില്ലേ. കാരുണ്യ മൂക്കണ്ണാലൊഴിയുകയില്ലേ. വൈകി വരുന്നോർക്കും മോക്ഷം നൽകും വൈക്കത്തപ്പ പരമപ്രഭോ. അത്താഴപ്പട്ടിണിയാണീ ജന്മം മൃഷ്ടാന്നം ഒരു വട്ടം തരികയില്ലേ. വൈകി വരുന്നോർക്കും മോക്ഷം നൽകും വൈക്കത്തപ്പ പരമപ്രഭോ.
ബാലേട്ട നമസ്കാരം.
നമസ്കാരം.
ബാലേട്ടൻ്റെ കറക്റ്റ് സ്ഥലം പറയുകയാണെങ്കിൽ എവിടെയാണ്?
പട്ടിത്തറ എന്നാണ് സ്ഥലത്തിന്റെ, ഞങ്ങളെ പട്ടിത്തറ ഗ്രാമം, പാലക്കാട് ജില്ലയിലെ പട്ടി ആ പട്ടിത്തറ.
ആ, അതായത് ഈ പാലക്കാട് ജില്ലയിൽ ആലൂരിനടുത്ത് അല്ലേ? എന്താ ചെയ്യണത് ജോലി?
ഞാൻ ഇവിടെ ശ്രീ ഭട്ടിയിൽ ശിവക്ഷേത്രത്തിൽ ക്ലർക്കായിട്ട് ജോലി ചെയ്യാണ്.
ഓക്കെ, വർഷങ്ങളായിട്ട് അവിടെ തന്നെയാണല്ലേ?
ആ, അതെ അതെ അതെ.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് ചേച്ചി, ചേട്ടൻ, പിന്നെ ഒരു അനിയനുണ്ട്, പിന്നെ വൈഫും മോനും.
ഓക്കെ. ഇപ്പോൾ ഈ പാട്ട് മേഖലയ്ക്ക് കടന്നത് എന്ന് മുതലാണ്?
അത് നമ്മൾ ഈ പിന്നെ പാട്ട്, എനിക്ക് പാട്ട് നല്ല ഇഷ്ടമാണ്.
ആ, പാടാറുണ്ട്? ചെറുപ്പം മുതലേ പാടാറുണ്ടോ?
ആ ചെറുപ്പം മുതലേ. പക്ഷെ നമുക്കൊരു വേദിയായിട്ടൊന്നും ഇതായിരുന്നില്ല.
കിട്ടിയതില്ല.
ആദ്യം നമ്മൾ സ്റ്റേജിലൊക്കെ കയറാനുള്ളൊരു ഇതുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഈ ഒരു ഗാനതരംഗിണി പറഞ്ഞൊരു ഗ്രൂപ്പ് നമുക്ക്, ആ അൻവർ അൻവറാണ് എന്നെ ഈ പാട്ടിന്റെ ഫീൽഡിലേക്ക് കൊണ്ടുവന്നത്.
ആ, അൻവർ അൻവർ ആ, അത് ശരി.
അതിനുശേഷം നമുക്ക്
അൻവർ ഒരുപാട് കലാകാരന്മാരെ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
അതെ
ഒരുപാട് ആൾക്കാരെ ഇപ്പോൾ അതിൽ ഈ ഇപ്പോൾ ഗാനതരംഗിണി എന്നല്ല അതിൻ്റെ പേര്, അതിൽ ഒരുപാട് കലാകാരന്മാരുണ്ട് അല്ലേ?
ആ ഗാനം അതെ ഒരുപാട് പേരുണ്ട്.
ഒക്കെ വളർത്തിക്കൊണ്ടുവരുന്ന ആൾ തന്നെയാണ് നല്ലൊരു.
അപ്പൊ നമുക്കെന്ന് വെച്ചാല് നമുക്ക് ആ വേദികള് നമുക്ക് പാടാനുള്ള ഒരു അവസരമോ അല്ലെങ്കിൽ അന്നൊന്നും അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നില്ല.
ആ,
അപ്പൊ നമുക്ക് ഈ ഇങ്ങനെ ഒരു അവസരം തന്നത് ഈ ഗാനതരംഗിണി ഗ്രൂപ്പാണ്.
അത് ശരി.
അത് വന്നതിന്റെ ശേഷമാണ് നമുക്ക് കുറച്ചും കൂടി ഇങ്ങനെ ആ പാടാനുള്ളൊരു ആ ഒരു ഇത് കിട്ടുന്നത്.
പാടാനുള്ള ഒരു ആത്മവിശ്വാസം ഉണ്ടായതല്ലേ? അത് ശരി. ഈ സ്റ്റേജുമൊക്കെ കയറി പാടിയിട്ടുണ്ടോ?
ഓ ഉണ്ട് ഉണ്ട്.
പാടിയിട്ടുണ്ടല്ലേ?
അതിപ്പോ നമ്മൾ ഈ അതിന് ഏറ്റവും ഈ ഉദാഹരണമാണ് ഈ ഗാനതരംഗിണി ഗ്രൂപ്പ് തന്നെ. അത് വന്നതിന് ശേഷമാണ് വേദിയിലൊക്കെ നമുക്ക് പാടാനുള്ള ഒരു അവസരം കിട്ടിയത്.
ആ ശരി, അത് ശരി. നന്നായി പാടുണ്ട്. അത് ഈ ഭക്തി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ആരും പെട്ടെന്ന് ആരും പാടിയിട്ടില്ലേ ഈ പാട്ട്?
പിന്നെ നമ്മൾ സപ്താഹ വേദിയിൽ ഒക്കെ അവസരം കിട്ടിയിട്ടുണ്ട് പാടാനുള്ള അവസരം.
അപ്പോൾ ആ ആ അത് ശരി. ആ ആ കല്യാണം വല്ല അങ്ങനെയുള്ള ആഘോഷങ്ങളിലൊക്കെ പോയിട്ട് പാടിയിട്ടുണ്ട് മറ്റേ ഈ ഗാനമേള,
ആ ഒന്ന് രണ്ട് സ്ഥലത്ത് ഇങ്ങനെ കല്യാണ വേദിയിൽ പാടിയിട്ടുണ്ട്. അവിടെ ഒന്ന് മാപ്പിളപ്പാട്ട്,
ആ സിനിമാ ഗാനങ്ങളൊക്കെ പാ പാടുമോ? ഏതാ മാപ്പിളപ്പാട്ട് കൂടുതൽ പാടാറ്?
മാപ്പിളപ്പാട്ടിന് കുറച്ചും കൂടി ആ ശബ്ദത്തിന് യോജിച്ചുള്ള ഒരു മാപ്പിളപ്പാട്ടായിട്ട് കൊണ്ട് പാടിയിട്ടുണ്ട്.
ആ ശരി.
സിനിമാ ഗാനങ്ങളും പാടിയിട്ടുണ്ട്.
അതെ, നമുക്കിനി വേറൊരു പാട്ടും കൂടി പാടാം. ഏതാണ്?
നമ്മൾ ജയചന്ദ്രൻ നമ്മളൊരു അഷ്ടപതി ഇതിലായിട്ടൊരു ഇടയ്ക്ക് കൊട്ടിയിട്ടൊരു പാട്ട് ഇതുണ്ട്.
ആ ആ
അത് രണ്ട് വരിച്ചല്ല.
ശരി.
അതിരമണീയം തവ തിരുരൂപം പൂർണ്ണത്രയീശ ഹരേ ഹരേ കൃഷ്ണ പൂർണ്ണത്രയീശ ഹരേ. അതിരമണീയം തവ തിരുരൂപം പൂർണ്ണത്രയീശ ഹരേ ഹരേ കൃഷ്ണ പൂർണ്ണത്രയീശ ഹരേ. കുണ്ടലമണ്ഡിത തേജോസ്വരൂപം പൂർണ്ണത്രയീശ ഹരേ ഹരേ കൃഷ്ണ പൂർണ്ണത്രയീശ ഹരേ. കുണ്ടലമണ്ഡിത തേജോസ്വരൂപം പൂർണ്ണത്രയീശ ഹരേ ഹരേ കൃഷ്ണ പൂർണ്ണത്രയീശ ഹരേ. മമ മാനസമൊരു പൂജാപുഷ്പം കാൽക്കല്ലർപ്പിക്കുന്നേ. മമ മാനസമൊരു പൂജാപുഷ്പം കാൽക്കലർപ്പിക്കുന്നേ. കൈക്കൊള്ളേണമേ കൃഷ്ണമുരാരേ പൂർണ്ണത്രയീശ ഹരേ ഹരേ കൃഷ്ണ പൂർണ്ണത്രയീശ ഹരേ. അതിരമണീയം തവ തിരുരൂപം പൂർണ്ണത്രയീശ ഹരേ ഹരേ കൃഷ്ണ പൂർണ്ണത്രയീശ ഹരേ. പൂർണ്ണത്രയീശ ഹരേ ഹരേ കൃഷ്ണ പൂർണ്ണത്രയീശ ഹരേ. പൂർണ്ണത്രയീശ ഹരേ.
നന്നായി പാടിയിട്ടാ, നല്ല കുഴപ്പമില്ലാതെ തന്നെ പാടിയിട്ടുണ്ട്.
Thanks.
ആ, മാത്രമല്ല ഈ ജയചന്ദ്രൻ്റെ ഈ പാട്ട് നല്ലൊരു ഹിറ്റ് പാട്ട് കൂടിയാണ്.
അതെ അതെ അതെ.
ആ അപ്പോൾ മാക്സിമം ഒരായിട്ട് നന്നാക്കി പാടാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ
ജയചന്ദ്രൻ ഒരുപാട് ഗാനങ്ങളുണ്ട്.
ആ
പിന്നെ ഈ ഇതേ തരത്തിലുള്ള പിന്നെ ആ ഒരുപാടുണ്ട്.
ഭക്തിഗാനങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്.
പിന്നെ
അപ്പോൾ എന്തായാലും സന്തോഷം ഇന്നത്തെ ഒരു ദിവസത്തിൽ ചേട്ടൻ വന്നതിലൊക്കെ ഒരുപാട് അവസരം പറ്റേ.
ഒരുപാട് സന്തോഷം ഇങ്ങനൊരു അഭിമുഖം ഒരുക്കി തന്നതിന് വളരെ നന്ദി.
Thank you.
നമസ്കാരം.